എൻ്റെ പ്രോഡക്റ്റ് കൊണ്ട് ഇങ്ങനെ ഒരു ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത ഒട്ടുമില്ല. അത് കൊടുത്തു ഈ വന്നിട്ടുള്ള യൂട്യൂബിലും പത്രങ്ങളിലും വന്നിട്ടുള്ള വാർത്തകളെല്ലാം തികച്ചും വ്യാജമാണ്. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ ഉപയോഗിച്ചിട്ട് ആരും തന്നെ പണം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. എനിക്ക് ഇതിൽ നിന്നുണ്ടായിട്ടുള്ള മാനഹാനിക്കെതിരായിട്ട് എൻ്റെ കഴിഞ്ഞ 15 വർഷത്തെ ഈ എക്യുപ്മെന്റ്, ഈ പ്രോഡക്റ്റ് എല്ലാം വിറ്റ് കൊണ്ടിരുന്ന എൻ്റെ ആ പാരമ്പര്യത്തെ അതിൻ്റെ ആ മാനഹാനി വന്നതിന് ഞാൻ എതിരായിട്ടൊരു ഡിഫോമേഷൻ സൂട്ട് തീർച്ചയായിട്ടും ഫയൽ ചെയ്യും. 10,000-മോ വല്ല 20,000 രൂപ വല്ലതും വേണമെങ്കിൽ ഞാൻ തരാം, അല്ലെങ്കിൽ എനിക്ക് നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇത് സേഫ് തുറന്നിട്ട് രൂപ എടുത്ത് എണ്ണാൻ തുടങ്ങിയപ്പോ എനിക്കിത് വേണ്ട, എനിക്ക് വേണ്ടത് ചെക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടപ്പില്ല. ഈ മെഡിക്കൽ കോളേജിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു ദിവസം തന്നെ 4000 രൂപയോളം ചെലവുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ചിലപ്പം ഈ കാല് മുറിക്കണം എന്നുള്ളതൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്, എന്താണെന്നറിയില്ല. എന്നാലും ഞാൻ ഇതുവരെയുള്ള എക്സ്പെൻസ് തരണം. ഞാൻ പറഞ്ഞു ഇതുവരെയുള്ള എക്സ്പെൻസ് എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും 2 ലക്ഷം രൂപ.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Malayali Vartha ഇപ്പോൾ എത്തി നിൽക്കുന്നത് എറണാകുളം കലൂരിലാണ്. എനിക്കും ഇരിക്കുന്ന ഇദ്ദേഹം നിരവധി കഥയും അതേപോലെ തന്നെ ഒരുപാട് സ്ഥാനമാനങ്ങളുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം മോഹൻസ് ഇലക്ട്രിക്കൽസ് ആൻഡ് ഇലുമിനേറ്റിംഗിന്റെ MD കൂടെയാണ്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പല മാധ്യമങ്ങളും ആഘോഷിച്ച് ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. ആ വിഷയം ഇങ്ങനെയായിരുന്നു. അതായത് ഇദ്ദേഹം ഇറക്കിയിരിക്കുന്ന ഒരു വാംഅപ്പ് മെഷീൻ ഉപയോഗിച്ച് ചേർത്തലയിലെ ഒരു വയോധികന്റെ കാലുകൾ ഉടനെ തന്നെ മുറിക്കണമെന്നാണ് പറയുന്നത്. സർ നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർ, എന്താണ് സാറിന് പറയാനുള്ളത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്?
ഒരു ഹീറ്റിംഗ് പാഡ് എന്നുള്ള സാധനമാണ്, അതിന്റെ പേരാണ് വാമപ്പ്. അത് ഞങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടറായ കാന്തപ്പൻ എന്ന് പറയുന്ന ആള് നോക്കാനായിട്ട് ജസ്റ്റ് നിഷാന്ത് എന്ന് പറയുന്ന ആൾക്ക് അത് കൊടുത്തു. അതിന്റെ പേയ്മെന്റ് അയാൾ തന്നിട്ടില്ല. അത് നോക്കിയതിന് ശേഷം തരാമെന്നുള്ളതാണ് പറഞ്ഞത്. പേയ്മെന്റ് തന്നിട്ടില്ല. പേയ്മെന്റ് തരാത്തതുകൊണ്ട് ഞങ്ങൾ ബില്ലും കൊടുത്തിട്ടില്ല. അതിനുശേഷം ആദ്യത്തെ ദിവസം ഈ കൊടുത്തപ്പോ തന്നെ ഇയാളുടെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നു കൂടെ. അവരുടെ അടുത്ത് അടുത്തുള്ള വേറൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഈ കാന്തപ്പൻ എന്ന് പറയുന്ന ആള് നല്ലവണ്ണം വിശദീകരിച്ച് ഇത് കാണിച്ചു കൊടുത്തു, എങ്ങനെയാ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇയാളുടെ ശരീരത്തിലൊക്കെ യൂസ് ചെയ്തപ്പോഴേക്ക് ഇയാൾക്ക് വളരെ സുഖം കിട്ടി. അങ്ങനെ അയാളത് മേടിച്ച് നോക്കാനായിട്ട് മേടിച്ചു വെച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് അതിന്റെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, അയാളൊന്നും പറഞ്ഞില്ല. പിന്നെയും കാന്തപ്പൻ ഇയാളെ കാണുകയും ചെയ്തു, കാശ് മേടിക്കാണ്ടല്ലോ ബാക്കി അതുകൊണ്ട്. പക്ഷെ ഇയാളുടെ മകൻ പെട്ടെന്ന് ഈ വീഗാലാൻഡ്, സോറി ഇപ്പോഴതിന്റെ പേര് വണ്ടർലാന്നാണ്, അവിടുത്തെ ഇലക്ട്രീഷ്യൻ ആയിട്ടുള്ള സനിൽ കുമാർ, സനലല്ല സനിൽ കുമാർ എന്നാണ് പേര്. അയാള് ഉടനെ കാന്തപ്പനെ വന്നിട്ട് ചെറിയ രീതിയിലൊരു ത്രെട്ട് പോലെയുള്ള രീതിയിൽ പെരുമാറി, ഇങ്ങനെ കാല് പൊള്ളി. പിന്നെ വേറൊരു കാര്യം അയാൾ ചോദിക്കുന്നത്, ഈ സാധനത്തെ പറ്റിയില്ല, നിങ്ങളുടെ കമ്പനിക്ക് രജിസ്ട്രേഷൻ ഉണ്ടോ, ലൈസൻസ് ഉണ്ടോ, ISI മാർക്കുണ്ടോ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ താങ്കൾക്ക് ഈ പറയുന്ന ഈ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടു പോകാൻ എന്തൊക്കെ ലൈസൻസ് ആണ് ഇപ്പോൾ ഉള്ളത്?
എനിക്ക് MSME certificate ഉണ്ട്. പിന്നെ ഇതിൽ നിന്ന് അതായത് കോർപ്പറേഷൻ എന്നുള്ള ലൈസൻസ് ഉണ്ട്. പിന്നെ ISO certificate ഉണ്ട്, CE certificate ഉണ്ട്. പിന്നെ പല ചേംബർ ഓഫ് കോമേഴ്സിലൊക്കെ ഞാൻ മെമ്പറാണ്. കേരള മാനേജ്മെന്റ് അസോസിയേഷനിലെ മെമ്പറാണ്. പിന്നെ കേരള സ്റ്റേറ്റ് സ്മാൾ ഇൻഡസ്ട്രീസ് അസോസിയേഷന്റെ മെമ്പറാണ്. ഇത്രയാണ് എന്റെ ബാക്ക്ഗ്രൗണ്ട്.
സോ മതിയായ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണ് താങ്കൾ ഈ പ്രൊഡക്ഷൻ വിൽക്കുന്നത് അല്ലെ, പ്രൊഡക്റ്റ് വിൽക്കുന്നത്?
അതെ. ഞങ്ങൾ ഈ പ്രോഡക്റ്റ് കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ചേർത്തലയിലുള്ള പല പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകൾ, പോലീസുകാരുൾപ്പെടെ പല ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചേർത്തലയിലും എറണാകുളത്തും കളമശ്ശേരിയിലും കൊച്ചിയിലുമൊക്കെയുള്ള പല ഉദ്യോഗസ്ഥന്മാരും ഈവൻ പോലീസുകാരും പോലീസ് ഇൻസ്പെക്ടേഴ്സും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാം ബയോമെഡിക്കൽ എക്യുപ്മെന്റ്സ് തന്നെയാണ് അല്ലെ?
അല്ല, ഇത് ഈ വാമപ്പ് എന്നുള്ളത് ഞാൻ ബയോമെഡിക്കൽ എക്യുപ്മെന്റ് ഞങ്ങൾ ഡോക്ടേഴ്സിന് മാത്രം, അതായത് ഹോസ്പിറ്റൽസിലും മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലും, ഹോസ്പിറ്റലും അതുപോലെ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും മാത്രമേ സപ്ലൈ ചെയ്യാറുള്ളൂ. അത് വേറെ പ്രൈവറ്റ് ആർക്കും കൊടുക്കാറില്ല. എന്റെ പ്രോഡക്റ്റ് കൊണ്ട് ഇങ്ങനെ ഒരു ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത ഒട്ടുമില്ല. അത് കൊടുത്തു ഈ വന്നിട്ടുള്ള യൂട്യൂബിലും പത്രങ്ങളിലും വന്നിട്ടുള്ള വാർത്തകളെല്ലാം തികച്ചും വ്യാജമാണ്.
എന്തുകൊണ്ട് സാറിന് അത്രയ്ക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്?
ഞാൻ എൻ്റെ ഈ പ്രോഡക്റ്റില് 5 ഇൻസുലേഷൻസ് ഉണ്ട്. ഒന്ന് ഫസ്റ്റ് ഫൈബർ ഗ്ലാസ് സ്ലീവ്, അതിന് മുകളില് കോട്ടൺ, അതിന്റെ മുകളില് റെക്സിൻ, അതിന്റെ മുകളില് വെൽവെറ്റ്, ഇത്രയുണ്ട്. പിന്നെ അതില് തന്റെ പേഷ്യന്റിന് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് വെച്ചിട്ട് ഓണും ഓഫും ആക്കാം, അല്ലെങ്കിൽ ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കാം. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു എക്യുപ്മെന്റ് ആണ്.
അപ്പൊ ഈ ഒരു മിഷൻ കാരണം ഒരിക്കലും ഇത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് പൊള്ളലോ കാര്യങ്ങളോ ഏൽക്കില്ല.
കേൾക്കില്ല. ഇനി ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ ഉപയോഗിച്ചിട്ട് ആരും തന്നെ പണം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. എനിക്ക് ഇതിൽ നിന്നുണ്ടായിട്ടുള്ള മാനഹാനിക്കെതിരായിട്ട് എൻ്റെ കഴിഞ്ഞ 15 വർഷത്തെ ഈ എക്യുപ്മെന്റ്, ഈ പ്രോഡക്റ്റ് എല്ലാം വിറ്റ് കൊണ്ടിരുന്ന എൻ്റെ ആ പാരമ്പര്യത്തെ അതിന്റെ ആ മാനഹാനി വന്നതിന് ഞാൻ എതിരായിട്ടൊരു ഡിഫോമേഷൻ സൂട്ട് തീർച്ചയായിട്ടും ഫയൽ ചെയ്യും. നിരപരാധിയായ എൻ്റെ പേരിൽ ഇതുപോലെ വ്യാജ വാർത്തകൾ കൊടുക്കുകയും യൂട്യൂബ് ഉണ്ടാക്കുകയെല്ലാം ചെയ്തതിൻ്റെ പേരിൽ ഞാൻ ഡിഫമേഷൻ സൂട്ട് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്രയും ഈ കാലഘട്ടത്തിൽ അല്ല, ഈ അവസരത്തിൽ ഞാനിവർക്ക് എന്തെങ്കിലും പ്രതിഫലം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് മറ്റുള്ളവർ തീരുമാനിക്കുക. ഈ എൻ്റെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ആർക്കും ഇതുവരെയും ഒരു ബേൺ ഉണ്ടാകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുരുതരമായ ഡാമേജ് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല.
തികച്ചും അപ്പൊ ഇതൊരു ഫേക്ക് ന്യൂസ് ആണ്,
ഇത് തികച്ചും ഫേക്ക് ന്യൂസാണ്. പണം ഉണ്ടാക്കാനുള്ള ഒരു വഴി അത്രയേ ഉള്ളൂ, തന്ത്രം.
പുതിയ തന്ത്രം അല്ലേ? അതിനെതിരെ താങ്കൾ കർശനമായി മുന്നോട്ട് പോകും.
ഞാൻ കർശനമായി മുമ്പോട്ട് പോകും. കാരണം എൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
താങ്കളുടെ ഉത്തരവാദിത്തമാണ്.
പിന്നെ ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു കോള് വന്നു, നിങ്ങൾ പേയ്മെന്റ് കൊടുത്തോ? ഞാൻ പറഞ്ഞു ചെക്ക് കൊടുത്തോ, പേയ്മെന്റ് എന്നല്ല ചെക്ക് കൊടുത്തോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവരിവിടെ വന്നിട്ടില്ല, വരാൻ അവർ പോലീസ് സ്റ്റേഷനിൽ അവർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം SI പറഞ്ഞെന്ന് വെച്ചാൽ അവർ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരും, ചെക്ക് ഇങ്ങോട്ടേക്ക് കൊടുത്തു വിട്ടാൽ മതി. ഞാൻ ചോദിച്ചു ഏത് പേരിലാണ് ഞാൻ ചെക്ക് എഴുതേണ്ടത്? അപ്പം പോലീസ് ഇയാളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണോ അങ്ങനെയെന്നറിയില്ല, സനൽകുമാർ എന്ന് പറഞ്ഞു. ഞാൻ ആ കേട്ടതനുസരിച്ചിട്ട്, എഴുതി അയച്ചിട്ടൊന്നുമില്ല എനിക്ക്, കേട്ടതനുസരിച്ചിട്ട് സനൽകുമാർ എന്ന് എഴുതി ഇത്ര രൂപയുടെ ചെക്ക്, 1,20,000 രൂപയുടെ ചെക്കാണ് ആവശ്യപ്പെട്ടത് മുഴുവനും എഴുതി അങ്ങോട്ട് കൊടുത്തു.
അത് എത്ര രൂപയുടെ ചെക്കായിരുന്നു? അതായത് അദ്ദേഹം ആവശ്യപ്പെട്ട തുക മുഴുവനും.
എന്നിട്ട് എൻ്റെ ഒരു സ്റ്റാഫിൻ്റെ അടുത്ത് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തു വിട്ടു. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് സ്റ്റാഫ് അടുത്ത് ഇയാൾ പറയുന്നത്, എൻ്റെ പേര് സനൽ കുമാർ എന്നല്ല സനിൽ കുമാറാണ്, അപ്പൊ ആ ചെക്ക് മാറ്റിത്തരണം. അപ്പൊ ഞാൻ പറഞ്ഞു ആ ചെക്ക് തിരികെ കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ പുള്ളി ചെക്ക് ഇയാളുടെ കൊടുത്തു വിട്ടില്ല, അയാൾ നേരിട്ട് കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് ആ കൈ വെച്ചു. അപ്പൊ അടുത്ത ദിവസം രാവിലെ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ രാവിലെ വരണ്ട, കാരണം വെച്ചാൽ രാവിലെ എനിക്ക് ഹോസ്പിറ്റലിൽ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്, അതിന് പോകണം. ഞാൻ പറഞ്ഞു എനിക്ക് അതൊക്കെ ഉള്ളതുകൊണ്ട് അന്നേരം ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയായപ്പോഴേക്കും, അടുത്ത ദിവസം 1 മണിയായപ്പോഴേക്കും അയാൾ എത്തി. അപ്പോഴേക്കും അയാൾ എത്തിയതിനു ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്നുള്ള ഇതെല്ലാം ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് എൻ്റെ ഓഫീസിലെത്തി.
അപ്പോൾ അയാൾ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അന്വേഷിച്ച ആളെ പറ്റിയുള്ള ഈ അസുഖമൊക്കെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെയാണ്, അതായത് ഇപ്പം വീട്ടിലാണ്, വീട്ടിൽ അഡ്മിറ്റ് ചെയ്തു, വീട്ടിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പിന്നെ അവിടെ വെച്ച് നിങ്ങളെ ഇതായിട്ടുള്ളത് എക്സ്പെൻസ് ആയിട്ടുള്ളത് ആപ്പാടെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എല്ലാം കൂടെ എല്ലാ രോഗങ്ങൾക്കും ചികിത്സയൂടെ കൂടി കൂട്ടിയാലും സ്ട്രോക്കിനും ഡയബറ്റീസിനും ഒക്കെ കൂടിയാണെന്നുണ്ടെങ്കിലും ഏകദേശം 10,000 രൂപയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് കമ്പാഷനേറ്റ് ഗ്രൗണ്ടിൽ കുറച്ച് എമൗണ്ട് തരാം, പക്ഷെ 1,20,000 രൂപ ഞാൻ സമ്മതിച്ചെന്നുള്ളത് ശരിയാണ്, പക്ഷെ നിങ്ങൾ പറഞ്ഞ കള്ളത്തരം വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അതിന്റെ ബില്ല് എൻ്റെ അടുത്ത് തരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ബില്ല് തന്നത് ഇത്രയും എമൗണ്ടിന് മാത്രമാണ്. അത് തന്നെ വളരെ എവിഡന്റ് ആണ് നിങ്ങൾ പറഞ്ഞ കള്ളത്തരാണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇത്രയും എമൗണ്ട് വേണമെങ്കിൽ തരാം, 10,000-ഓ വല്ല 20,000 രൂപ വല്ലതും വേണമെങ്കിൽ ഞാൻ തരാം, അല്ലെങ്കിൽ എനിക്ക് നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇത് സേഫ് തുറന്നിട്ട് രൂപ എടുത്ത് എണ്ണാൻ തുടങ്ങിയപ്പോ എനിക്കിത് വേണ്ട, എനിക്ക് വേണ്ടത് ചെക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടപ്പില്ല. ഉടനെ തന്നെ ആള്
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കരുതിക്കൂട്ടി ഇത്ര രൂപ കിട്ടിയാൽ മാത്രമേ ഇവിടുന്ന് പോവുള്ളൂ എന്നുള്ള ഒരു മുൻകരുതൽ
അതെ. എന്നിട്ട് ഇയാള് ഫോൺ ചെയ്തു, ഞാനിവിടെ ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്, എന്റെ ചെക്ക് അവർ മേടിച്ചു, വേറെ ചെക്ക് തരുന്നുമില്ല എന്നുള്ളത് എന്ന് പറഞ്ഞ ഇയാൾ ഫോൺ ചെയ്തു ആർക്കാണ്ടോ.
എന്ന് ആരാരോട് പറഞ്ഞു?
അപ്പോഴേക്കും ഒരു രാഷ്ട്രീയ നേതാവ് അവിടെ വന്നു. അയാളുടെ പേര് രാജേഷ് എന്നാണ് ഞാൻ അറിയുന്നത്. എന്നിട്ട് രണ്ടുപേരും കൂടെ എൻ്റെ ഓഫീസിൽ എൻ്റെ മുറിയിൽ തന്നെ ഇരിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് ഒരു രണ്ട് കസ്റ്റമേഴ്സിനെ ഇപ്പം ഡീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് പുറത്തെ കസേരയിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. അപ്പോ രണ്ടുപേരും പുറത്തിറങ്ങി. ഒരാള് പുറത്തെ കസേരയിൽ ഇരുന്നു, മറ്റേ ആ രാഷ്ട്രീയ നേതാവ് താഴോട്ട് ഇറങ്ങിപ്പോയി. അവിടെ ആ പുറത്തെ കസേരയിൽ ഇരുന്നിട്ട്, പുറത്തെ കസേര പുറത്തെ റൂമിലെ കസേരയിൽ, അല്ലാണ്ട് മറ്റേ ബിൽഡിങ്ങിന് പുറത്തു പോയിട്ടില്ല, പുറത്തെ റൂമിലെ കസേരയിൽ ഇരുന്നിട്ട് അയാൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോ ഇയാൾ വീഗാലാൻഡിലെ വണ്ടർലായിലെ ഇതാണെന്ന് പറയുന്നത്. അയാൾ എന്ത് ചെയ്താലും പോകുന്നില്ല, ഞാൻ പോകില്ല എന്നുള്ള ഒരു വാശിയിലാണ്
ഓഫീസിനെ തടസ്സപ്പെടുന്ന രീതിയിൽ തന്നെ ആയിരുന്നു അല്ലേ?
രീതിയിൽ തന്നെയാണ് ഇരുന്നത്. ആ ഗേറ്റ്, ആ വാതിക്കെ തന്നെ അവിടെ ഇരിക്കുകയാണ് ഓഫീസ് തടസ്സപ്പെടുത്തുന്നത്. ഇവിടെ വർക്ക് ചെയ്യുന്ന കൂടുതലും ലേഡി സ്റ്റാഫാണ് ഉള്ളത്. അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ആൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ പോകാൻ സഹി കെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വണ്ടർല അയാൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഫോൺ ചെയ്തു. അപ്പൊ അവര് പറഞ്ഞ ഇലക്ട്രിക് ഏത് ഡിപ്പാർട്ട്മെന്റിലാണ്, ഇലക്ട്രിക് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരാളുണ്ടെന്ന് അവർ സമ്മതിച്ചു. എന്താ കാരണം എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഈ കാരണം പറയുകയും ചെയ്തു. അവർ ഇറങ്ങാണ്ട് വന്നപ്പോഴേക്കും ഞാൻ എളമക്കര, ഞങ്ങളുടെ പരിധി എളമക്കരയാണ്, എളമക്കര പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. ഇങ്ങനെ ഈ പാർട്ടിയുടെ ഇരുന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തി ഞങ്ങളെ ബിസിനസിന്റെ കാര്യത്തിലെല്ലാം ശല്യം തടസ്സപ്പെടുത്തുവാണ്, ഞങ്ങൾക്ക് ഇവിടെ പെരുമാറാനായിട്ട് പറ്റുന്നില്ല, ലേഡി സ്റ്റാഫൊക്കെ ഉണ്ട്, ഒന്ന് അവരെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കുറച്ച് ഒരു 2 മിനിറ്റിനുള്ളിൽ ഒരു പോലീസ് ജീപ്പ് വന്നു. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകണം. അവരപ്പോഴേക്കും ഈ പുറത്തു പോകാൻ അല്പം മടി കാണിച്ചെങ്കിലും അവസാനം പുറത്തേക്ക് പോയി. എന്നിട്ട് പോയി. ഇതിന് ഇവിടുന്ന് പോയതിനു ശേഷം അവര് പത്രത്തില് എന്തെങ്കിലും പ്രസ് കോൺഫറൻസോ മറ്റോ നടത്തിയാണെന്ന് തോന്നുന്നു, ഒരു പത്രത്തിൽ ഇതിന് വലിയ ഒരു വാർത്ത പോലെ ഇവരെ ചതിച്ചു എന്നും പിന്നെ ഇയാളുടെ ഈ സനൽകുമാർ എന്ന് പറയുന്ന അച്ഛൻ അയാൾക്ക് ഗുരുതരമായ പരിക്ക് പറ്റി കാല് ഓപ്പറേറ്റ് ചെയ്ത് കാല് മുറിച്ചു കളയേണ്ട അവസ്ഥ വരെ എത്തിയെന്ന് പറഞ്ഞു. പക്ഷെ മുറിച്ചു കളയേണ്ട ആവശ്യം വരുന്നിട്ടില്ല, എങ്കിലും അങ്ങനെ പറയാൻ തുടങ്ങി അവര് എന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ വാർത്ത വന്നു. ഞാനത് അത്രയ്ക്ക് മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം ഒരു യൂട്യൂബ് ഏതോ ഒരു ചാനലിൽ കൂടെ അതും പുറത്തിറക്കി. അതായത് ഭയങ്കര വഞ്ചന കാണിക്കുന്നുണ്ട് ഇവര്,
ഈ പ്രോഡക്റ്റെല്ലാം തട്ടിപ്പാണ്.
ഈ പ്രോഡക്റ്റുകളും തട്ടിപ്പാണ്, ഈ കമ്പനിക്ക് ഇങ്ങനെ ലൈസൻസ് ഉണ്ടോ എന്നുള്ള പോലും അറിയാൻ പാടില്ല, ഇങ്ങനെ ഒരു കമ്പനി ഈ വെറുതെ വെറും ഫ്ലൂക്ക് കമ്പനിയാണ് എന്നുള്ള രീതിയിലൊക്കെ എന്നെ സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് വയസ്സിപ്പോ 74ആയി. ഇതുവരെയായിട്ടും ഞാനൊരു ക്രിമിനൽ കേസിലെ പ്രതിയായിട്ടില്ല ഇത്രയും കാലത്തില്. എന്നെ പറ്റിയാണ് അവർ ഇത്രയും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും, ഒരാഴ്ച അല്ല, ഏകദേശം 13 ദിവസമായെന്നാണ് പറയുന്നത്, 13 അല്ല 17 ദിവസമായെന്ന് പറയുന്നു. അതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് ഉടനെ ചേർത്തലയിൽ വരണം, അല്ലെങ്കിൽ വളരെ പ്രശ്നം ഉണ്ടാക്കും, ഞങ്ങൾ ഉടനെ വരണം എന്ന് പറഞ്ഞു. എന്താണെന്ന് കാര്യം പറഞ്ഞില്ല. വരണം, ഈ പാഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫും പിന്നെ എൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ഒരു സുനിൽ കുമാർ എന്ന് പറയുന്ന ആളും സുനിൽ തോമസ് എന്ന് പറയുന്ന ആളും കൂടെ ഞങ്ങൾ അവിടെ പോയി ചേർത്തലയിൽ. അപ്പോൾ അവിടെ
അതായത് ഈ പ്രൊഡക്റ്റ് വാങ്ങിയതാരാണോ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി.
വീട്ടിൽ പോയില്ല. അപ്പൊ ഈ പറഞ്ഞ ഡെസ്റ്റിനേഷൻ ഈ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് വരണം എന്നുള്ളതാണ് പറഞ്ഞത്. ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞത് ഒരു 10 മണിക്ക് വരണം എന്നാണ്. 11:30 മണിയായപ്പോഴേക്കും അവരെത്തി. ഞങ്ങൾ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു കംപ്ലൈന്റ് പോലെ ഈ മനുഷ്യൻ സനിൽകുമാർ എന്ന് പറയുന്ന ആള് ഒട്ടും സംസാരിക്കുന്നില്ല. സംസാരിക്കുന്നത് അതിന്റെ കൂടെ വന്നിട്ടുള്ള ഒരു രാജേഷ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് സംസാരിക്കുന്നത് മുഴുവനും. പുള്ളി പറയുന്നതെന്നു വെച്ചാൽ, ഞങ്ങള് അവിടെ ഈ മെഡിക്കൽ കോളേജിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു ദിവസം തന്നെ 4000 രൂപയോളം ചെലവുണ്ട്, പിന്നെ ഇങ്ങനെയൊക്കെയാണ്, ചിലപ്പം ഈ കാല് മുറിക്കണം എന്നുള്ളതൊക്കെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്, എന്താണെന്ന് അറിയില്ല. എന്നാലും ഞാൻ ഇതുവരെയുള്ള എക്സ്പെൻസ് തരണം. ഞാൻ പറഞ്ഞു ഇതുവരെയുള്ള എക്സ്പെൻസ് എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും 2 ലക്ഷം രൂപ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, താങ്കളുടെ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവും താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇതുവരെയും ഉണ്ടായിട്ടില്ല, ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല. 15 വർഷമായിട്ട് ഞങ്ങളിത് വിൽക്കുന്നുണ്ട്, ഇതുവരെയും ആർക്കും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇതൊരു ആദ്യത്തെ സംഭവമാണ്.
അതെ അതെ.
എന്നിട്ട് താങ്കൾ എന്ത് പറഞ്ഞു? പൈസ കൊടുക്കാന്ന് പറഞ്ഞു അതോ?
അല്ല, ഞാനും പറഞ്ഞ എന്താന്നുള്ള കറക്റ്റ് എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ അവര് പറഞ്ഞത് വിശ്വസിച്ചു. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആക്കുകയും വേണ്ട. അങ്ങനെ ഞാൻ സാധാരണഗതിയിൽ എനിക്കിപ്പോൾ വയസ്സ് 74 സ്വന്തമായിട്ട് കാറുണ്ടെങ്കിലും ഞാൻ തന്നെത്താനെ കാർ എടുക്കാറില്ല. കാരണം വെച്ചാൽ എനിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതുകൊണ്ട്. അതുപോലെ ഈ 69 വയസ്സുള്ള മനുഷ്യൻ അയാൾ തന്നെത്താനെ ഉപയോഗിക്കുന്നുള്ള ഞങ്ങൾ ഉപയോഗിച്ചില്ല. അയാളുടെ ഭാര്യയുടെ മുമ്പിലാണ് ഞങ്ങൾ കൊടുത്തത്. ഭാര്യ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. ഇനി തന്നെത്താനെ ഉപയോഗിച്ചാണോ ഭാര്യ വെച്ചാണോ എന്നുള്ളത് അറിയാൻ പാടില്ല. പൊള്ളിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും അറിയാൻ പാടില്ല.
അപ്പൊ താങ്കളുടെ നിഗമനത്തിൽ പൊള്ളിയിട്ടുള്ളതായിട്ടുള്ള എന്തെങ്കിലും വിശദീകരണം വല്ലതും താങ്കൾ കണ്ടുപിടിച്ചായിരുന്നോ?
പൊള്ളിട്ടുള്ളതായിട്ട് എനിക്ക് യാതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഫേക്ക് ആണല്ലേ?
ഫേക്കാണ്. അയാൾക്ക് ഈ പറഞ്ഞ മനുഷ്യന് രണ്ടോ മൂന്നോ പ്രാവശ്യം സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അയാൾക്ക് BP ഉണ്ട്, അതിന് പുറമെ ഡയബറ്റീസ് ആണ്, ക്രോണിക് ഡയബറ്റിക് പേഷ്യന്റ് ആണ്. അങ്ങനെയുള്ള പേഷ്യന്റിന് ആ രോഗങ്ങൾക്കെല്ലാം ചികിത്സിക്കുവാൻ വേണ്ടിയായിരിക്കണം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തത്. ഏതായാലും അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിച്ച് പോകുന്നതിന് പകരം ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, ഈ ഡെയിലി 4000 രൂപയാണെങ്കിൽ 17 ദിവസം 68,000 രൂപയല്ലേ വരുള്ളൂ. ഞാൻ 70,000 രൂപ തരാൻ തയ്യാറാണ്.
സാറ് പൈസ കൊടുക്കാൻ കമ്മിറ്റ് ചെയ്തു.
70,000 രൂപ തരാമെന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പറ്റില്ല, ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ വേണം, അതിൽ തന്നെ ഉറച്ചു നിന്നവര്.
ഈ 2 ലക്ഷം രൂപ വേണമെന്ന് ചോദിച്ചു തരാൻ സാറിന്റെ അടുത്ത്
ആ രാഷ്ട്രീയക്കാരനാണ് 2 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞത്.
ഇടനിലക്കാരന് 2 ലക്ഷം രൂപ കൊടുക്കണം
അയാളാണ് 2 ലക്ഷം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടത്.
ആവശ്യപ്പെട്ടു.
അതെ. അപ്പോൾ ഞാൻ നേരത്തെ അധികം സംസാരിക്കാൻ പോയില്ല. ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. എന്നിട്ട് അവിടെ SIയെ കണ്ടു. എന്നിട്ട് കാര്യം പറഞ്ഞു. അവർക്ക് ചിലവായിട്ടുള്ളത് ഇത്രയാണ്, അവർ പറഞ്ഞ കണക്കനുസരിച്ചിട്ട് ഇത്രയായിട്ടുള്ളൂ. പക്ഷെ അവർ ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്. ഞാൻ എന്താ വെച്ചാൽ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറുമാണ്, എനിക്ക് അതിനെ പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇങ്ങനെയാണ് അന്യായമായിട്ടാണ് ചോദിക്കുന്നത്. അവസാനം SI പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ 1,20,000 രൂപ കൊടുക്കുക.
SI പറഞ്ഞു കൊടുക്കാനായിട്ടല്ലേ?
അതെ അതെ,
ഏത് പോലീസ് സ്റ്റേഷൻ SI ആയിരുന്നു?
അത് ഇവിടെ ചേർത്തല പോലീസ് സ്റ്റേഷനിൽ.
ഞാൻ പറഞ്ഞു, എന്നാ ശരി, 1,20,000 രൂപ കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഈ ആൾക്കാരുടെ അടുത്ത് കുറച്ച് ഒരാഴ്ചത്തെ സാവകാശം വേണം എനിക്ക് കൊടുക്കണമെങ്കിലും. ഞാൻ ഈ ആൾക്കാരുടെ അടുത്ത് ഇതിന്റെ ബില്ല്, ചെലവായതിന്റെ ബില്ല് തരാൻ പറഞ്ഞു. ബില്ല് തന്നപ്പോഴേക്കും അതെല്ലാം കൂടെ കൂട്ടി എല്ലാം കൂടെ ഒരു 3000 രൂപയുടെ ബില്ലാണ് തന്നത്.
വെറും 3000 രൂപയുടെ ബില്ല് മാത്രമാണ് ഹാജരാക്കിയത്.
തന്നത്. അത് വാട്സപ്പ് അയക്കുകയാണ് ചെയ്തത്. എന്റെ മൊബൈലിൽ അത് കിടപ്പുണ്ട് ഇപ്പോഴും. അപ്പോൾ മെഡിക്കൽ കോളേജിലാണ്, അപ്പോൾ ഫ്രീ ആണ്. പിന്നെ ഇദ്ദേഹത്തിന് വേറെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആയിട്ടുള്ള ഒരു കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും കൂടി ചേർന്ന് ഒരു സ്കീമുണ്ടല്ലോ, ഇൻഷുറൻസ് അല്ല, ഒരു സുരക്ഷാ പദ്ധതി.
ഇൻഷുറൻസ് ഉള്ളതാണോ? RSBY ആരോഗ്യ ഇൻഷുറൻസ്.
അതെ അതെ, സുരക്ഷാ പദ്ധതി, അതിൽ മെമ്പറാണ്. അപ്പൊ യാതൊന്നും തന്നെ ചെലവായിട്ടില്ല എമൗണ്ട്. പക്ഷെ എങ്ങനെയും 3000 രൂപയുടെ ബില്ല് അയച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് 3000 രൂപയുടെ ബില്ലേ ഉള്ളല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ബാക്കി ബില്ല് ഞാൻ അയക്കാം. അതുമായിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കൂടെ ഒരു 7 രൂപയുടെ കൂടെ ബില്ലും കൂടെ, 6000 7000 രൂപയുടെ കൂടെ ബില്ലും കൂടെ അയച്ചു. അത് അയച്ചതെല്ലാം മരുന്ന്, ഡയബറ്റീസിനുള്ള മരുന്നിന്റെ ചികിത്സയ്ക്കുള്ള മരുന്ന്, ഇത് പിന്നെ സ്ട്രോക്കിനുള്ള ചികിത്സയ്ക്കുള്ളത്
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇദ്ദേഹത്തിന്റെ കമ്പനിയുടെ പ്രൊഡക്റ്റ് മേടിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അത് ബേൺ ICU എന്ന രീതിയിൽ അവിടെ അഡ്മിറ്റ് ആവേണ്ടതാണ്. എന്നാൽ ഈ ഒരു വ്യക്തി ആണെന്നാണ് പറഞ്ഞത്.
തന്നെയാണെന്ന് പറഞ്ഞത്.
Mohan's Electronics and Illuminators എന്ന് പറയുന്ന ഒരു ബയോമെഡിക്കൽ മെഡിക്കൽ എക്യുപ്മെന്റ് സപ്ലയർ ആണ്. ഇവിടുന്ന് കൊടുത്തിട്ടുള്ള ഒരു മെഷീനും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ 24 മണിക്കൂറും അവർക്ക് സർവീസ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് തൽക്കാലത്തേക്ക് വാങ്ങി എന്ന് അവകാശപ്പെടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് പണം തട്ടാൻ അവർ കണ്ട പുതിയ നൂതന സാങ്കേതിക വിദ്യയാണ്. ഇദ്ദേഹം പറഞ്ഞു, ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ബില്ലുകൾ ഹാജരാക്കൂ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് നഷ്ടപരിഹാരം തരാം. വെറും 3000 രൂപയുടെ ബില്ല് ഹാജരാക്കിയിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും 1,20,000 രൂപ തട്ടിയെടുക്കുക എന്നുള്ള ശ്രമത്തിലായിരുന്നു ചേർത്തല 67-കാരന്റെ ലക്ഷ്യം. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് മുന്നോട്ട് പോകുന്ന മോഹൻ ഇലക്ട്രിക്കൽസ് ആൻഡ് ഇലുമിനേറ്റേഴ്സിന് ഒന്നേ പറയാനുള്ളൂ, തീർച്ചയായും ഈ തട്ടിപ്പിന്റെ പിന്നാമ്പുറം പൊളിച്ചടുക്കി തന്നെ തീരും. എറണാകുളം കലൂരിൽ നിന്ന് മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മണപ്പുറത്തിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്.